ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് കരിങ്കൽ ക്വാറിയിൽ നിന്ന് ഒരു ടിപ്പറിന് എങ്ങനെയാണ് കരിങ്കൽ കയറ്റുന്നത് എന്ന് നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ടുള്ള വീഡിയോ ആണ്. വലിയ JCB വെച്ചിട്ട്, വലിയ JCB എന്ന് പറഞ്ഞാൽ നമുക്ക് ഈ വീഡിയോയിൽ കാണുമ്പോൾ നല്ല നല്ല ഹെവി ആയിട്ടുള്ള വലിയ JCB ആണ്. ആ JCB വെച്ചിട്ടാണ് ഈ കരിങ്കല്ല് കയറ്റുന്നത്. കണ്ടില്ലേ, അതിൻ്റെ കൈ കൊണ്ട് ഇതിനെ മാന്തി കയറ്റിയാണ്. വലിയ ഹെവി ആയിട്ടുള്ള കല്ലുകളൊക്കെ നിസ്സാരമായി മാന്തി കയറ്റണം അല്ലേ. അതിൻ്റെ കൈ കൊണ്ട് നിസ്സാരമായിട്ടാണ് മാന്തി എടുക്കുന്നത്. അല്ല, മണൽ മാന്തും പോലെയാണ് മാന്തി എടുക്കുന്നത്. സിമ്പിളായിട്ടുള്ള കാര്യങ്ങളാണ്. ഇത് കോറിയൊന്ന് കാണിച്ചു തരാം. കോറി വലിയ ഉയരത്തിൽ മല പോലെ, പക്ഷേ അതിൻ്റെ ഏറ്റവും മുകളിലാണല്ലേ ഒരു കമ്പ് പോലെ കാണുന്ന, അവിടെ ക്യാമറ വെച്ചിട്ടുണ്ട്. പിന്നെ ഇത് വലിയ കല്ലുകളെയൊക്കെ പൊട്ടിച്ചെടുക്കല്ലേ. എന്തേ ഇല്ലല്ല, എൻ്റെ പിന്നെ വലിയ പാറകളെ പൊട്ടിക്കല്ല JCB ആണിത്. ഇനി ഇതിൻ്റെ ഒരാഴം കാണിച്ചു തരാം, എത്ര ഉയരത്തു നിന്നാണ് ഇത് എടുക്കുന്നതെന്നുള്ളത്. ഇത്രയും താഴ്ചയിൽ ഇപ്പോൾ കല്ലെടുത്ത് പോന്നു, ഇത്രയും താഴ്ചയിൽ കല്ലെടുത്ത് പോന്നു. അവിടെ കണ്ടില്ലേ, രണ്ട് ലോറികൾ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. ഭയാനകമായ രീതിയിലുള്ള ഒരു ക്വാറിയാണിത്. ഇതിനെ ഡ്രൈവ് ചെയ്യണമെങ്കിൽ നല്ല എക്സ്പീരിയൻസ് വേണം. ക്വാറിയിലൂടെ വണ്ടിയൊക്കെ ഓടിച്ച് നല്ല പരിചയമുള്ള സ്ഥലമാണെങ്കിലാണ് ഇതിനെ നമുക്ക് വണ്ടി ഓടിക്കാൻ കഴിയുള്ളൂ. അത്രയും ഹെവി ആയിട്ടുള്ള കല്ലുകളാണ്, ക്വാറിയാണ്. എന്ത്?
ഫോട്ടോ എടുക്കാൻ പറ്റില്ല. മൂപ്പര് പറയണ്ട എന്താ മൂപ്പര് കാട്ടണെന്ന് നോക്കണ്ടേ.
അതെ, ആ
ദൈവം കൂടെ ചേട്ടാ, ഇജ്ജ് എന്താ ചെയ്യണത്?
ഇല്ലല്ല, ഏയ് ലൈവല്ല, ഇത് ഞാൻ വീഡിയോ എടുക്കും.
വീഡിയോ അതെ, അതാണ് അതിൻ്റെ കോറിക്ക്
ആ, ആരാ ചോദിച്ചു? ആ, അതാണ്ട് ക്യാമറ ഒക്കെ ഉണ്ട് ഇവിടെ.
കോറിയില് പ്രശ്നമാണ് ഇതൊക്കെ.
ആ, അത് ശരിയാണ്. അതെ അതെ.